നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona കിരീടം ചൂടിയല്ലോ. സീസണിൽ ഇപ്പോൾ മൂന്ന് കിരീടങ്ങളായി എഫ് സി Barcelona ക്ക്. Super Copa de Espana, Copa del Rey, ഒപ്പം ഇതാ La Liga കിരീടവും സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ എഫ് സി Barcelona യുടെ കോച്ച് ഹൻസി ഫ്ലിക്കിനോട് സീസൺ വിലയിരുത്തുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, ബെസ്റ്റ് മത്സരങ്ങൾ, ഈ സീസണിലെ ബെസ്റ്റ് മത്സരങ്ങൾ. അദ്ദേഹത്തിൻ്റെ മറുപടി, the matches against Real Madrid. റയലിനെതിരെ ഈ സീസണിൽ ഞങ്ങൾ കളിച്ച കളികളാണ് ഏറ്റവും ബെസ്റ്റ് മത്സരങ്ങൾ എന്ന് അദ്ദേഹം പറയുന്നു. ഓ, വല്ലാത്ത ഒരു സീസണാണ് എൽ ക്ലാസിക്കോയുടെ കാര്യത്തിൽ എഫ് സി Barcelona ക്ക്. നാല് എൽ ക്ലാസിക്കോകൾ നടന്നു, നാലും അവർ വിജയിച്ച് കയറുകയുണ്ടായി. പിന്നെ ആ, ഫ്ലിക്കിനോട് അടുത്ത ചോദ്യം, ടഫസ്റ്റ് ഡിസിഷൻ, ഈ സീസണിൽ എടുക്കേണ്ടി വന്ന ടഫസ്റ്റ് ഡിസിഷൻ എന്തായിരുന്നു? മറുപടി, ആ, അത് ഗോൾ കീപ്പർമാരെ കുറിച്ചുള്ള തീ- തീരുമാനമായിരുന്നു. ആരെ കളിപ്പിക്കണം, ആരെ പുറത്തിരുത്തണം എന്ന കാര്യത്തിൽ ടഫസ്റ്റ് സീസൺ അല്ലെങ്കിൽ toughest decision of this season was the goalkeeper decision എന്ന് അദ്ദേഹം പറയുന്നു. ഇനി ഇമോഷണൽ ആയിട്ടുള്ള മൊമെൻറ്റ്, ഈ സീസണിൽ ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ള മൊമെൻറ്റ് മറ്റൊന്നുമല്ല, അത് ഡോക്ടർ മിനാറോയുടെ നഷ്ടമാണ്. തീർച്ചയായിട്ടും ആ, ഞങ്ങൾ അദ്ദേഹത്തെ മറന്നിട്ടില്ല, ഞങ്ങൾക്ക് അദ്ദേഹത്തെ മറക്കാൻ പറ്റില്ല, എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ടാവും എന്നുകൂടി Hansi Flick ഈ കിരീട നേട്ടങ്ങളിൽ തിളങ്ങി നിൽക്കുമ്പോൾ പറയുന്നു. Barca യുടെ ഡോക്ടർ മിനാറോ മരിച്ച സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിനെക്കുറിച്ചാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ടീം ഡോക്ടറായിരുന്നല്ലോ അദ്ദേഹം. എന്തായാലും തൻ്റെ ടീം വളരെ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഒരു ഗ്രേറ്റ് ടീമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റേതൊരു ക്ലബ്ബുകൾക്കും ബെഞ്ച് മാർക്കായിട്ട് പരിഗണിക്കാവുന്ന ടീമാണ് ഇപ്പോൾ Barca എന്നുകൂടി അദ്ദേഹം വിലയിരുത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.